എല്ലാവർക്കും നമസ്കാരം. ഈ ലഹരി സംഘങ്ങളുടെ ഇടപെടൽ പല തരത്തിലാണ്. ഇവരുടെ ഇടപെടലുകൾ, ലഹരി സംഘങ്ങൾക്ക് പലതരത്തിലുള്ള കോഡ് നെയിമുകൾ വരെയുണ്ട്. ഓരോ കോഡ് നെയിമിലായിരിക്കും ഇവർ ലഹരി വസ്തുക്കൾ കടത്തുന്നതും അതുപോലെ പുതിയ ആളുകളെ ഇവർ വശത്താക്കുന്നതും ഇത്തരത്തിലുള്ള കോഡ് നെയിമുകളുടെ പേരിലായിരിക്കും. തേർഡ് ഐ എന്ന പേരിലറിയപ്പെടുന്ന കുപ്രസിദ്ധ ലഹരി സംഘത്തിലെ രണ്ടു പേരെ തൃശൂർ റൂറൽ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ IPSന്റെ കീഴിലുള്ള ഡാൻസാഫ് സംഘം കൊമ്പിടിഞ്ഞാമാക്കൽ നിന്നും പിടികൂടിയിരിക്കുന്ന വാർത്തയാണ് നിങ്ങളെ അറിയിക്കുന്നത്. മൂഞ്ഞേലി അമ്പൂക്കൻ വീട്ടിൽ ജിത്തു വർഗീസ് 28 വയസ്സ്, തിരുത്തിപ്പറമ്പ് ചില്ലായി വീട്ടിൽ ഷൈൻ ഷിജു 25 വയസ്സെന്ന ചെറുപ്പക്കാരെയാണ് കൊമ്പിടിഞ്ഞാമാക്കലിൽ വെച്ച് വോക്സ് വാഗൺ പോളോ കാറിൽ 6 കിലോ കഞ്ചാവ് കടത്തുന്നതിനിടയിൽ വളരെ തന്ത്രപൂർവം കൃത്യമായി ഇവരുടെ റൂട്ടും കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് ഡാൻസാഫ് സംഘം പിടികൂടിയിരിക്കുന്ന വാർത്തയാണ് നിങ്ങളെ അറിയിക്കുന്നത്. ഇവർ അറിയപ്പെട്ടിരുന്നത് തേർഡ് ഐ, തേർഡ് ഐ എന്ന നാമത്തിലാണ് അറിയപ്പെടുന്നത്. മൂന്നാം കണ്ണ്. കഞ്ചാവ് കഴിച്ചിട്ട് മറ്റുള്ളവർക്ക് മൂന്നാം കണ്ണ് കാണിച്ചു കൊടുക്കലായിരിക്കും ഇവരുടെ പരിപാടി. എന്തായിരുന്നാലും രണ്ട് ചെറുപ്പക്കാർ, നല്ല കുടുംബത്തിൽ ജനിക്കപ്പെട്ട ഈ ചെറുപ്പക്കാർ ലഹരിയുടെ പിന്നാലെ പോയി ജീവിതം തകർത്ത് നശിപ്പിച്ചെന്ന് മാത്രമല്ല, മറ്റുള്ളവരെ കൂടി ഇത്തരത്തിൽ കഞ്ചാവും മറ്റ് ലഹരി വസ്തുക്കളും വിപണനം നടത്തി മറ്റുള്ളവരെ കൂടി ഈ ലഹരി സംഘത്തിന് അടിമകളാക്കുന്ന രീതിയിലാണ് ഇവരുടെ പ്രവർത്തനം. ഈ കൊറിയർ സർവീസിന്റെ ഭാഗമായിട്ടാണ് ഓൺലൈനിൽ കൂട്ടായ്മകൾ ഉണ്ടാക്കി, അങ്ങനെ കൂട്ടായ്മകൾ വഴിയാണ് ഈ തേർഡ് ഐ, മൂന്നാം കണ്ണ് എന്ന കുപ്രസിദ്ധമായിട്ടുള്ള രീതിയിൽ ഈ നാമം അറിയപ്പെടുന്നത്. ലഹരി സംഘങ്ങൾക്കിടയിൽ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ഒരു നാമമാണ് തേർഡ് ഐ. അതിൽപ്പെട്ട രണ്ടു പേരാണ് ചാലക്കുടി മൂഞ്ഞേലി അമ്പൂക്കൻ വീട്ടിൽ ജിത്തു വർഗീസ് 28 വയസ്സ്, തിരുത്തിപ്പറമ്പ് ഷൈൻ ഷിജു 25 വയസ്സെന്ന ചെറുപ്പക്കാരെയാണ് ഡാൻസാഫ് സംഘം പിടികൂടിയിട്ടുള്ളത്.